നമസ്കാരം. മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും കേരളം ഒട്ടാകെ ചുറ്റിക്കറങ്ങി നടന്ന നവകേരള ബസ് പൊളിക്കുന്നു. പുതിയ K S R T C വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റേതാണ് ഈ തീരുമാനം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായിരുന്ന എ കെ ബാലനടക്കം നിരവധി സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ഈ ബസ് മ്യൂസിയമാക്കണം എന്നാണ് അന്ന് പറഞ്ഞത്. ഇ പി ജയരാജൻ അടക്കമുള്ളവർ അന്ന് പറഞ്ഞത് ഒന്നര കോടി രൂപ വില വരുന്ന ഈ ബസ് മ്യൂസിയമാക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് നാല് കോടി രൂപയെങ്കിലും ഒരു മാസം കൊണ്ട് വരുമാനം നേടും എന്നുള്ളത് തന്നെയാണ് അന്ന് അവർ അഭിപ്രായപ്പെട്ടത്. അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ഈ ബസ് കാണുവാൻ വേണ്ടി ജനങ്ങൾ ആകാംക്ഷയോടുകൂടി വരും, അവർ അതിനുവേണ്ടി എത്ര രൂപ വേണമെങ്കിലും മുടക്കി ടിക്കറ്റ് എടുത്ത് കയറും എന്ന് തന്നെയാണ് ഇ പി ജയരാജനും പ്രസ്താവന ഇറക്കിയത്. എന്നാൽ ഈ പ്രസ്താവനകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കുമെല്ലാം ഘടക വിരുദ്ധമായി ഇപ്പോൾ നവകേരള യാത്ര നടത്തിയ ബസ് പൊളിക്കുന്നു. ഈ ബസ് പൊളിച്ചിട്ട് സാധാരണ കെ എസ് ആർ ടി സിയുടെ ടൂർ പാക്കേജിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടത്. കല്ലേറുണ്ടായാൽ പോലും തകരാത്ത വിധത്തിലുള്ള ഗ്ലാസുകളാണ് ബസിന്റെ വശങ്ങളിൽ ഘടിപ്പിച്ചിരുന്നത്. ഈ ഗ്ലാസുകളെല്ലാം അഴിച്ചുമാറ്റി അവിടെ കൂടുതൽ വ്യക്തതയുള്ള ദൂരക്കാഴ്ച കിട്ടുന്ന ഗ്ലാസുകൾ വയ്ക്കും. കുടുംബങ്ങൾക്കും ടൂർ പാക്കേജുകൾക്കുമായി ഗ്രൂപ്പുകൾക്കുമായി ബസ് കൊടുക്കുവാൻ തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ ഉദ്ദേശം എന്നാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി ഇരുന്ന കറങ്ങുന്ന സീറ്റടക്കം പൊളിച്ചു മാറ്റി മറ്റു പുതിയവ സ്ഥാപിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ബസ്സിൽ ലഗേജ് സ്പേസ് കൂട്ടുന്നതിന് വേണ്ടി കുറെ സീറ്റുകൾ മാറ്റുവാനും സാധ്യതയുണ്ട്. ആകെ കൂടി നിർത്താൻ സാധ്യതയുള്ളത് റൂഫ് ടോപ്പ് എ സി മാത്രം തന്നെയാണ്. ബാക്കി എല്ലാ നിർമ്മിതികളും, അതായത് ലിഫ്റ്റ് അടക്കമുള്ള എല്ലാ നിർമ്മിതികളും ബസ്സിൽ നിന്ന് പൊളിച്ചു മാറ്റും. പുതിയ ഒരു ബസ്സാക്കി തന്നെ രൂപകൽപ്പന ചെയ്ത് ഇത് പുറത്തിറക്കാൻ തന്നെയാണ് ഇപ്പോൾ നീക്കം എന്നാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നത്. ബംഗളൂരുവിലെ പ്രകാശ് ഓട്ടോ ബിൽഡേഴ്സിനായിരുന്നു ബസിന്റെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഈ ബസ്സിന് ചെലവായത് എന്നാണ് അന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. എന്നാൽ ഏതാണ്ട് ഒന്നര കോടി രൂപ വില വരുന്ന ബസ് തന്നെയാണ് ഇത് എന്നുള്ളതാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. എന്തായാലും അന്ന് ഒന്നര കോടി രൂപ മുടക്കി നിർമ്മിച്ച ഈ ബസ് ഇപ്പോൾ ആകെ ഉടച്ചു വാർത്ത് പൊളിച്ചു മാറ്റി വേറെ രീതികൾ രൂപകൽപ്പന ചെയ്ത് കെ എസ് ആർ ടി സിക്ക് കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു. അത് നേരത്തെയും സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നവകേരള യാത്ര കഴിഞ്ഞു കഴിഞ്ഞാൽ bus K S R T സിക്ക് കൈമാറും എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ കെ എസ് ആർ ടി സിയുടെ ഉപയോഗത്തിന് വേണ്ടി ഈ ബസ് പ്രയോജനപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇതിൽ സമൂലമായ മാറ്റങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇരുന്ന കസേരയും മുഖ്യമന്ത്രിക്ക് കയറാൻ ഉപയോഗിച്ച ലിഫ്റ്റും അടക്കമുള്ള കാര്യങ്ങൾ പൊളിച്ചു മാറ്റി സാധാരണ സഞ്ചാര സൗകര്യങ്ങൾക്ക് വേണ്ടി കോൺട്രാക്ട് കാരേജായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള തരത്തിലേക്ക് ബസ് പുനർനിർമ്മിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ അറിയിച്ചത്.
എന്നാൽ ചില മാറ്റങ്ങളോടുകൂടി ബസ്സിലുണ്ടായിരുന്ന ടോയ്ലറ്റ് അതേപടി തന്നെ നിലനിർത്താൻ സാധ്യതയുണ്ട് എന്നുകൂടി ഇപ്പോൾ അറിയുന്നു. കുടുംബത്തിനും മറ്റു ഗ്രൂപ്പുകൾക്കുമായി ടൂർ പാക്കേജ് നിശ്ചയിച്ച് വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ബസ്സിൽ മൈക്രോ ഓവണും ഫ്രിഡ്ജും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്, അതുകൂടി സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. അല്ലെങ്കിൽ അതുകൂടീകരിക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. എന്തായാലും ഒന്നര കോടി രൂപ മുടക്കി നിർമ്മിച്ച ബസ് നവകേരള യാത്രയ്ക്ക് വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത ഈ ബസ് ഇപ്പോൾ സമൂലമായി ഉടച്ചു പണിയുന്നു. ഇതിനും നല്ലൊരു തുക ചിലവാകും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഈ ബസ്സിന് വേണ്ടി പണം മുടക്കിയിരുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിന് വേണ്ടി തന്നെയാണ് ഈ പൈസ വകയിരുത്തിയിരുന്നത്. ഒരു കോടി അഞ്ചു ലക്ഷം രൂപ എന്ന സർക്കാർ ചെലവിൽ ചിലവഴിച്ച ഈ ബസ്സിന് ഇനിയും വലിയൊരു തുക തന്നെ മുടക്കിയാലേ അത് സാധാരണ ജനങ്ങൾക്ക് കോൺട്രാക്ട് കാരേജായി ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുവാൻ പറ്റുള്ളൂ, ടൂർ പാക്കേജുകൾക്ക് വേണ്ടി അനുവദിക്കാൻ പറ്റുകയുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ K S R T C വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഇങ്ങനെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ നവകേരള സദസ്സിന് വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത ഈ വണ്ടി ഒന്നര കോടി രൂപ മുടക്കി ഉണ്ടാക്കിയ ഈ വണ്ടി വീണ്ടും അഴിച്ചു പണിയുന്നു, പൊളിച്ചു പണിയുന്നു. ഇതിന് വീണ്ടും പണം ചിലവാകും എന്നുള്ളതാണ്. അഞ്ചു പൈസ കെ എസ് ആർ ടി സിയിലോ സർക്കാർ ഖജനാവിലോ ഇല്ല. കെ എസ് ആർ ടി സിയിൽ ശമ്പളം പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ഒരു ബസ്, നിലവിൽ കെ എസ് ആർ ടി സിയുടെ ഏതെങ്കിലും ബസ്സുകൾ ഇതിനുവേണ്ടി രൂപകൽപ്പന ചെയ്ത് ഉപയോഗിക്കാമായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കുവാൻ വേണ്ടി പുതിയ ഒരു വണ്ടി തന്നെ ഉണ്ടാക്കി. അത് തന്നെ ധൂർത്തിന്റെ അടയാളമാണ് എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു കോടി അല്ലെങ്കിൽ ഒന്നര കോടി രൂപ മുടക്കി നിർമ്മിച്ച ഈ വണ്ടിയും ഇപ്പോൾ പൊളിച്ചു പണിയുന്നു. വീണ്ടും അതിന് അനാമത്ത് ചെലവുകൾ വേറെ വരുന്നു. നല്ലൊരു തുക ഇതിനുവേണ്ടി ചിലവാകും എന്നുള്ള വിവരം അറിയുമ്പോൾ ധൂർത്തിൽ നിന്ന് ധൂർത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ഭരണം മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും നവകേരള ബസ് പൊളിച്ചടുക്കുന്നു എന്നുള്ളൊരു വാർത്ത ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഫലത്തിൽ സംഭവിക്കുന്നത്. ഈ ബസ് വീണ്ടും വലിയ തുകകൾ മുടക്കി എന്നുള്ള വാർത്തകൾ തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി ഇപ്പോൾ ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്.